നമസ്കാരം. ലോകത്തെ ത്രസിപ്പിച്ച പഴയകാല ടെന്നീസ് സുന്ദരിയായ anna kournikova-യുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ ആരും ഒന്ന് ഞെട്ടിപ്പോകും. ഒരു കാലത്ത് ഗ്ലാമർ കൊണ്ട് ആരാധകരെ ആവേശഭരിതരാക്കിയിരുന്ന അന്ന കഴിഞ്ഞ ദിവസം വീൽ ചെയറിൽ എത്തുന്ന ഒരു ദൃശ്യമാണ് പുറത്തു വന്നത്. 2 വർഷത്തിന് ശേഷമാണ് kournikova ഒരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. 43-കാരിയായ anna kournikova-യെ 2 വർഷമായി പുറത്ത് കാണാനില്ലായിരുന്നു. റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിൽ ജനിച്ച kournikova ഇപ്പോൾ ഭർത്താവും പ്രശസ്ത സംഗീതജ്ഞനുമായ എൻറിക്കെ ഇഗ്ലേസിയാസിനും കുട്ടികൾക്കുമൊപ്പം അമേരിക്കയിലെ മയാമിയിലാണ് താമസിക്കുന്നത്. ടെന്നീസിൽ നിന്ന് വിരമിച്ചതിനു ശേഷവും മോഡലിംഗ് മേഖലയിൽ സജീവമായിരുന്ന kournikova പല ടെലിവിഷൻ റിയാലിറ്റി ഷോകളിലും സജീവ സാന്നിധ്യമായിരുന്നു. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ആരോഗ്യ ബോധവൽക്കരണ രംഗത്ത് പ്രവർത്തിക്കുന്ന അവർ നിരവധി സന്നദ്ധ സംഘടനകളുടെ ബ്രാൻഡ് അംബാസിഡറായും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. കടുത്ത സന്ധിവേദന അലട്ടിയതിനെ തുടർന്ന് 2003-ലാണ് അവർ ടെന്നീസ് ലോകത്തു നിന്നും വിരമിച്ചത്. ഫ്ലോറിഡയിലെ ബൽഹാർബറിലുള്ള ഒരു ആഡംബര ഷോപ്പിംഗ് മോളിലാണ് kournikova wheel ചെയറിൽ കഴിഞ്ഞ ദിവസം എത്തിയത്. അവർ കാലിൽ ഓർത്തോപീഡിക് ബൂട്ടും ധരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഏതെങ്കിലും അപകടത്തെ തുടർന്ന് അവരുടെ കാലിന് പരിക്കേറ്റതായിട്ടാണ് ഇപ്പോൾ സംശയിക്കപ്പെടുന്നത്. wheelchair ഉരുട്ടിക്കൊണ്ട് kournikova-യുടെ 2 പെൺമക്കളും ഒപ്പമുണ്ടായിരുന്നു. കറുത്ത നീളൻ കോട്ടും സൺഗ്ലാസുമായിരുന്നു അവർ ധരിച്ചിരുന്നത്. kournikova-യുടെ ഒരു വിരലിൽ ബാൻഡേജ് ഇട്ടതായും ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. മാർട്ടിന ഹിങ്കിൻസുമൊത്ത് ഓസ്ട്രേലിയൻ ഓപ്പൺ ഡബിൾസിൽ അന്ന ഒന്നാമത് എത്തിയിരുന്നു. കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പുറമെ നിരവധി കാരണങ്ങൾ കൊണ്ടാണ് അവർ 21-ാം വയസ്സിൽ തന്നെ കരിയർ അവസാനിപ്പിച്ചത്. 2010-ൽ ലോകത്തെ ഏറ്റവും സെക്സിയായ ടെന്നീസ് താരമായും ഇവരെ തിരഞ്ഞെടുത്തിരുന്നു. ടെന്നീസിൽ സിംഗിൾസിൽ പറയത്തക്ക മികവൊന്നുമില്ല എങ്കിലും ഡബിൾസിൽ kournikova കുറേ കാലം ലോക നമ്പർ 1 ആയിരുന്നു. 15-ാം വയസ്സിൽ അന്താരാഷ്ട്ര ടെന്നീസ് വേദിയിൽ അരങ്ങേറിയപ്പോൾ തന്നെ kournikova-യെ ക്യാമറകൾ നോട്ടമിട്ടിരുന്നു. തന്റെ മത്സരത്തെക്കാളേറെ വിവാദങ്ങളെയും മോഡലിങ്ങിനെയും സ്നേഹിച്ച kournikova തന്നെയാണ് സ്പോർട്സ് പ്രേമികളുടെയും സൗന്ദര്യാസ്വാദകരുടെയും ഇഷ്ടഭാജനം. ഏറെ വിവാദങ്ങൾ ഇവരുടെ സ്വകാര്യ ജീവിതത്തെ ചുറ്റിപ്പറ്റി ഉണ്ടായിട്ടുണ്ട്.